ഉള്ളപ്പോൾ അതിന്റെ, എന്റെ അമ്മ എപ്പോഴും പറയും, എടി ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കണ്ണുള്ളപ്പോൾ അതിന്റെ വില അറിയില്ല.
ഉള്ളപ്പം വില അറിയില്ല. വില അറിയില്ല.
സത്യമാണ് രമ്യ. ഞാനിപ്പോൾ എപ്പോഴും എന്റെ ഫ്രണ്ട്സ്, എന്റെ കൂടെയുള്ള ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട്സിനറിയാം, എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ അവരുടെ അടുത്താണ് ഞാൻ തുറന്നിട്ട് ഞാൻ കരയുകയൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഇത് പറഞ്ഞിട്ട് ഞാൻ പറയും, എന്റെ അമ്മ എപ്പോഴും എന്നോട് പറയും, കണ്ണുള്ളപ്പോൾ അതിന്റെ വില അറിയില്ലടി എന്ന്. സത്യമാണ്. അയ്യോ, നല്ല വ്യക്തമായിട്ട് അതിന്റെ വില അറിയുന്നുണ്ട്. ഇപ്പം ഞാൻ ഷൂട്ടിന് പോണു. ഞാൻ എന്റെ വീട്ടിൽ പെൺകുട്ടി ഭയങ്കര സ്ട്രോങ് ആയിട്ട് എന്റെ കുഞ്ഞിനെ അവളുടെ കുഞ്ഞിനെ പോലെ നോക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത്.
ഉം.
അതല്ലെങ്കിൽ എന്താ, നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ അച്ഛനെയും അമ്മയും ആരെയെങ്കിലും, അവർ പേരക്കുട്ടികളെന്ന് വെച്ചാൽ ജീവനായിരിക്കും, നോക്കാൻ ഏൽപ്പിക്കും.
ഉം.
എനിക്കൊരു വിഷമം വന്നാൽ, ഇപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കടന്നുപോയ ഒരുപാട് വിഷമം പിടിച്ച എന്റെ സിറ്റുവേഷനിലെല്ലാം എനിക്ക് പോയി ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ എന്റെ അമ്മയുണ്ടായിരുന്നു, ഉണ്ടായിരുന്നേനെ. അതുണ്ടായിട്ടില്ല. ഞാൻ ഫോട്ടോയിൽ നോക്കിയാണ് കരഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്യാൻ പറ്റും? എന്റെ വീട്ടിലങ്ങനെ ഫ്രെയിം ചെയ്ത് അച്ഛനും അമ്മയും മരിച്ച് മറ്റേ തിരി കത്തിച്ച ആ പരിപാടിയൊന്നുമില്ല. അച്ഛന്റെ അമ്മയുടെ ഒരു കൊച്ചു ഫോട്ടോ ഇറങ്ങുന്നിടത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് ഫ്രണ്ടിലൊരു പിങ്ക് കളറിലെ റോസാപ്പൂവായിട്ട്. അതല്ലാതെ അങ്ങനെ സെപ്പറേറ്റ് അങ്ങനത്തെ ഫീൽ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. നോർമലി മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോയൊക്കെ വെച്ച് മാലയൊക്കെ വെച്ച്, എനിക്കതൊന്നും പറ്റൂല. അവരങ്ങനെ മരിച്ച് അവർ മുന്നേ പോയിരിക്കുക, അവർ വേറൊരു സ്ഥലത്തേക്ക്, ഏതോ ഭംഗിയുള്ള സ്ഥലത്തേക്ക് പോയേക്കുക.
മരിച്ചു എന്നുള്ളത്. ഉം.
ഞാനും കുറച്ച് വർഷം കഴിയുമ്പോൾ ഞാനും അങ്ങോട്ട് പോകണം.
അങ്ങട് പോ. ഉം.
എനിക്ക് വേണ്ടിയിട്ട് അവിടെ വീടൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് അങ്ങനെ ചിന്തിക്കാൻ എനിക്കിഷ്ടം ഇപ്പോൾ.
ഉം.
അല്ല, അങ്ങനെ ചിന്തിച്ചേ മതിയാവുള്ളൂ. നമ്മൾ ഫാക്റ്റ് അക്സെപ്റ്റ് ചെയ്യാന്ന്, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ സാധനം.
അച്ഛനും അമ്മയുടെയും എന്താ പറയാ, അവർക്ക് വേണ്ടിയിട്ടെല്ലാം ഇത് ചെയ്തു കൊടുക്കണമെന്നും അവർക്കും വലിയൊരു ആഗ്രഹമായിരുന്നു അച്ഛന്റെ അമ്മയുടെയും തന്റെ മകൾ ഒരു സിനിമയുടെ പോസ്റ്ററിൽ എന്റെ മോളെ കാണണം എന്നുള്ളത് അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു.
അതെ. ഉം.
രണ്ടുപേർക്കും അത് കാണാൻ സാധിച്ചിട്ടില്ല. എന്താ വീണയ്ക്കായിക്കോട്ടെ, ആദ്യം വീണ ഒരുപാട് സന്തോഷത്തോടെയും എക്സൈറ്റ്മെന്റോടു കൂടിയും അഭിനയിച്ച സ്ത്രീത്വം സീരിയൽ, ആ സീരിയലും റിലീസാവാൻ പോണൂന്ന് അറിഞ്ഞ സമയത്ത് അന്ന് ഞാൻ കേട്ടിട്ടുണ്ട് വീണ എല്ലാവർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും പോയി ലഡുവും ജിലേബി എല്ലാം വാങ്ങിക്കൊടുത്തു.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നീട് അറിയാണ് ആ സീരിയൽ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല.
അതെ, അതെ, അതെ.
അന്നേരം വീണ തലകറങ്ങി വീണു.
വീണു. ഉം.
ആ ഒരു
കാര്യമായിട്ടെല്ലാം അറിഞ്ഞു വന്നിട്ടുണ്ടല്ലോ.
അതെ, പഠിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ വന്നിരിക്കുക.
അതെ.
ആ ഒരു സിറ്റുവേഷൻ, ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻ അതെങ്ങനെയാ വീണ അന്ന് ഓവർകം ചെയ്തത്?
ആക്ച്വലി അത് ഓവർകം ചെയ്യുന്നതിന് മുന്നേ പറയുകയാണെങ്കിൽ, എന്റെ അച്ഛനാണ് ആദ്യം ഇൻഡസ്ട്രിയിൽ വരുന്ന ആൾ.
ഉം.
അച്ഛനും മലയാളത്തിൽ നിന്നുള്ള ഒരു വലിയൊരു പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡ്യൂസറും ഒക്കെയാണ് അദ്ദേഹം. അവർ രണ്ടുപേരോട് ഒരുമിച്ച്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ.
അവർ രണ്ടുപേരുടെ ഒരുമിച്ചാണ് ഇൻഡസ്ട്രിയിലേക്ക്. ഞാനൊരു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ്. അന്ന് ടെലിഫിലിമുകളാണ് ഉള്ളത്. 13 എപ്പിസോഡ് ടെലിഫിലിമുകൾ, ഈ ഹലോ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്റ്റൻ രാജു ഹീറോ ആയിട്ടുള്ള അങ്ങനെ സംഭവങ്ങളാണ് ദൂരദർശനിലുള്ളത്.
ഉം. ആ.
അന്ന് മറ്റേ ഈ മറ്റ് ചാനലുകളൊന്നും വന്നിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും പ്രൊഡ്യൂസറായിട്ടും ഡയറക്ഷൻ സൈഡിലുമാണ് എൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അന്ന് അച്ഛന് പുള്ളിയും എറണാകുളത്ത് വരുമ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രേമത്തിൻ്റെ കൂടുതലുകൊണ്ട് അച്ഛനിവിടെ നിൽക്കാൻ പറ്റാതെ വന്നിട്ടാണ് അച്ഛൻ ഈ ഇൻഡസ്ട്രി വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്, കോട്ടയത്തേക്ക്.
അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
കാരണം അമ്മയും അച്ഛനും ഭയങ്കര വലിയൊരു പ്രണയ വിവാഹമാണ്, കോളിളക്കം സൃഷ്ടിച്ച പ്രണയ വിവാഹം അത്.
ഉം. ആഹാ.
അപ്പം അവർ അന്നത്തെ കാലത്ത് അത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കി രണ്ടുപേരും കല്യാണം കഴിച്ചതാണ്. അപ്പം അവരെപ്പോഴും പറയുമായിരുന്നു, മരിക്കുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചേ മരിക്കുള്ളൂ എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. അമ്മ മരിച്ച് 6 മാസം തികയുന്ന അന്ന് അച്ഛൻ, അമ്മ മരിച്ചു കിടക്കുമ്പോൾ അച്ഛൻ പറയണ്ടായിരുന്നു, ലതികാമ്പാളെ, ലതികാമ്പാളെ എന്നാ വിളിക്കുക, ലതികാമ്പാളെ 6 മാസം എടി ഞാനും വരുമെടി കൂടെ എന്ന്.
ഉം.
6 മാസം തികയുന്ന അതേ നക്ഷത്രത്തിൽ അച്ഛൻ മരിച്ചേക്കുന്നത്. രണ്ട് ഭയങ്കര അതല്ല, ഞങ്ങൾക്കൊക്കെ പേടി വേഗം അച്ഛൻ എന്തെങ്കിലും പറ്റുമെന്നായിരുന്നു.
ഓ. ഉം.
കാരണം ഇവർ തമ്മിലുള്ളൊരു ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്.
അറ്റാച്ച്മെന്റ്.
അതുപോലെ എൻ്റെ അച്ഛനെ പോലെ ഒരാളായിരിക്കണം എൻ്റെ ഭർത്താവെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു.
സ്വാഭാവികം. ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനെയും അമ്മയും കണ്ടുവരുമ്പോൾ നമ്മൾ മക്കൾ അവരെ പോലെ തന്നെ ഒരാളായിരിക്കും നമുക്ക് കിട്ടുകയെന്ന് നമ്മൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കും, സ്വപ്നം കാണും അല്ലേ? ആ പ്രതീക്ഷയോട് കൂടിയാണ് ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരാൾക്ക് കമ്മിറ്റ്മെന്റ് എടുത്ത്.
ഒരു മിനിറ്റ്.
വീണ,
ഓക്കെ.
എനിക്കാണ് എണീക്കാനും വയ്യ ഈ സാധനം ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ഒരു വീഴാൻ പോണു.
It's okay. പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് കണ്ണീച്ച് കൊണ്ടാരും.
അല്ല വീണ, അത് ശരിക്കും പ്ലീസ് സോറി. ഞാനും വീണയുടെ അതേ ഏജിലുള്ള ഒരാളാണ്. എനിക്ക് ഈസിയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും വീണ പറയുന്ന ഓരോ കാര്യങ്ങളും. ശരിക്കും ഞാനൊരു ലേഡിയാണ്, നമ്മൾ ഏകദേശം ഒരേ ഏജിലുള്ളവരാണ്.
ആ.
വീണ പറയുമ്പോൾ ഞാനിതെല്ലാം വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
നമുക്കിത് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനും കല്യാണത്തിലേക്ക് വരുന്നതൊക്കെ ഇങ്ങനെ ഏതൊരു പെണ്ണും നമ്മൾ വേറൊരു കുടുംബത്തിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ പ്രതീക്ഷ കൊണ്ടല്ലേ. പ്രത്യേകിച്ചും ഞാനും അതെ, തുടക്ക സമയത്ത് എന്റെ ഹസ്ബൻഡ് അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ വേറൊരു രീതിയിലായിരിക്കാം. നമ്മളെപ്പോഴും നമ്മുടെ അച്ഛന്റെ അമ്മയുടെ രീതി വെച്ചിട്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നതും നമ്മൾ അതുപോലെ തന്നെ ആയിരിക്കും ഇവരും എന്ന് വിചാരിച്ചിട്ട് എനിക്കും അത് എന്റെ ഏർലി സ്റ്റേജിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ, അതെ അതെ അതെ. ഉം.
എന്റെ അച്ഛനും അമ്മയും, എന്റെ അച്ഛൻ എവിടെ പോകണമെങ്കിലും എന്റെ അമ്മ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം.
ഉം, ഉം.
എന്റെ അച്ഛൻ അവർ തമ്മിലുള്ള ബോണ്ടിങ്, എന്റെ അച്ഛനും അമ്മയും തമ്മിൽ ടച്ച് വുഡ് ഭയങ്കര നല്ലൊരു ഇതാണ്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അപ്പം ഞാനത് തന്നെ പ്രതീക്ഷിക്കുമല്ലോ. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പം ഇവർക്ക് അങ്ങനെ നിഖിലിന് ഞാനങ്ങനെ ഡ്രസ്സ് എടുത്ത് കൊടുക്കൊന്നും വേണ്ട, നീലാണ് തന്നെ എടുക്കണം. അപ്പോൾ ആ തുടക്കത്തിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് ഓക്കെ, നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുകയാണ്, ഇവരിങ്ങനെയാണ്, അതങ്ങനെയാണ്.
ഉം.
പക്ഷെ വീണ ഇപ്പോൾ പറയുമ്പോൾ എനിക്കത് നമ്മൾ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെയല്ലേ വീണ ലൈഫിലേക്ക് എന്റർ ചെയ്യുമ്പോൾ?
ആ, അങ്ങനെയാണ്. നമ്മൾ അല്ല, അതിനകത്ത് എന്ന് വെച്ചാൽ എന്റെ എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് ആ കഴിഞ്ഞു പോയ ആ ഇതിനെപ്പറ്റി എനിക്ക് ഒത്തിരി പറയാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാട്ടോ.
ഉം.
അല്ല, ഞാൻ പറയുകയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഭയങ്കര നല്ല ലൈഫായിരുന്നു. ഞാനും അദ്ദേഹവും ഭയങ്കര ഹാപ്പി ആയിക്കൊണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന. പിന്നെ കുറച്ച് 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 താളപ്പിഴകൾ വന്നപ്പോൾ അത് പ്രോപ്പറായിട്ട് ഞങ്ങൾ ഹാൻഡിൽ ചെയ്തില്ല.
ഉം.
എന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, അദ്ദേഹത്തിന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഒരു പക്ഷേ എന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ആവൂലായിരുന്നു.
ആവില്ലായിരുന്നു.
ആ, അതെ അതെ. എന്റെ സൈഡിൽ നിന്ന് ആ സമയത്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ അതിനൊന്നും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട്. എന്റെ ചേട്ടൻ ഒറ്റ കാര്യം എന്നോട് പറഞ്ഞുള്ളൂ. എനിക്കൊരു ബ്രദറുണ്ട്, ശരത് എന്ന പേര്, ലിബു എന്ന് ഞാൻ വിളിക്കും. ലിബു ചേട്ടൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, നിന്റെ തീരുമാനമാണ് നിന്റെ ലൈഫ്. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ നമ്മളോട് അങ്ങനെ ആയിരിക്കില്ല പറയുക. ഏട്ടൻ കുറച്ചുകൂടെ മുതിർന്ന രീതിയിൽ ഏട്ടൻ എന്നോട് അങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ.
ഉം.
ബാക്കി എനിക്ക് കണ്ണന്റെ വീട്ടിൽ വേറെ അങ്ങനത്തെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി നല്ല ഗുഡ് മെമ്മറീസ് ഉണ്ട്. പിന്നെ ബാഡ് മെമ്മറീസ് ഉള്ളത് അത്ര നല്ലതല്ല, അത്രയേ ഉള്ളൂ.
ഉം.
അതെന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എങ്ങനെയോ ആയിക്കോട്ടെ, അത് അത് ഒരു ഫാമിലിയിൽ അത് ഗുഡ് മെമ്മറീസും ബാഡ് മെമ്മറീസും ഉണ്ടായിരുന്നു.
അതെ, ആ ഒരു രണ്ടുപേരും തമ്മിലുള്ളൊരു അതെ.
അതിനകത്ത് ഗുഡ് മെമ്മറീസ് ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തെ വെറുക്കാനോ അദ്ദേഹത്തോട് ദേഷ്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല. എനിക്കിപ്പോഴും അതുകൊണ്ട് എന്റെ മോന്റെ അച്ഛൻ എന്നുള്ള രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ ഇപ്പോഴും.
ഉം.
കാരണം at the end of the day ഞങ്ങൾ തമ്മിൽ നല്ല ഇത്രയും വർഷം ഒരുമിച്ചുണ്ടായിരുന്നതാണ്.
ഉം.
നമ്മൾ ഒരു ദിവസം നമ്മൾ പിരിഞ്ഞു അല്ലെങ്കിൽ പിണങ്ങിയെന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ കുറേ കുറ്റപ്പെടുത്തി, അല്ല അദ്ദേഹം എന്നെ കുറേ കുറ്റപ്പെടുത്തി, ഞാൻ ഓരോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി നമ്മളിരുന്ന് സംസാരിച്ചിട്ട് ഒന്നും നേടാനില്ല.
ഒന്നും വേണ്ട. ഉം.
അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഞങ്ങളതായിട്ടുള്ള പേഴ്സണൽ പ്രശ്നങ്ങളാണ് അതൊക്കെ. പക്ഷെ അത് മോനെ ബാധിക്കരുതെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുണ്ട് കേട്ടോ, രണ്ടുപേർക്കും.
നിർബന്ധമുണ്ടായിരുന്നു.
അത് ഞങ്ങൾ മോനെ ബാധിപ്പിച്ചിട്ടേ ഇല്ല. ഇപ്പം അവധി വന്നപ്പോൾ കണ്ണന്റെ കൂടെയായിരുന്നു ഓൾമോസ്റ്റ് ദിവസങ്ങൾ. കാരണം എനിക്ക് നല്ല തിരക്കായിരുന്നു. അപ്പം ഞാൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണാ കുറച്ച് ദിവസം കൂടെ അവനോട്, അതിനെന്താ കണ്ണന് സന്തോഷമില്ലല്ലോ. അപ്പം ഒരു അച്ഛനെന്ന രീതിയിലും അമ്മയെന്നുള്ള രീതിയിലും അവൻ ഹാപ്പിയാണ് ഞങ്ങളുടെ കാര്യത്തിൽ.
ഉം.
ആ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം അയാൾ നല്ല സോളാ, കണ്ണന് നല്ല മനുഷ്യനാണ്.
ഉം.
പിന്നെ ഈ പേഴ്സണലി ഉള്ള പ്രശ്നങ്ങളാണ് ഇതിലേക്ക് ഇങ്ങനെ ഒരു രീതിയിലങ്ങ് പോയത്.
നമ്മുടെയും ആ പ്രായത്തിന്റെ പുറത്തുണ്ടാവുന്ന നമുക്ക് ആ ഒരു പക്വതയില്ലായ്മയുടെ പുറത്തോ നമുക്ക്.
ഒരുപാട് അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അത് എന്താ പറയുക, അത് അടഞ്ഞു ആ അധ്യായം.
അതെ. പക്ഷേ നമ്മുടെ ഒരു എന്താ പറയാ, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നമുക്ക് സംഭവിക്കുക എപ്പോഴും നമുക്ക് നമ്മുടെ ബാക്കിലൊരു നമുക്കൊരു സ്ട്രെങ്ത് ആണല്ലോ അവർ കൂടെ ഉള്ളപ്പോൾ.
ഉം. ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
നമുക്ക് നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും അല്ലേ? ഇതുപോലെ ഇത് ചെയ്യണം. മറ്റുള്ളവരുടെ ആണെങ്കിലും. അപ്പൊ അങ്ങനെ ഇപ്പോഴാണെങ്കിലും ഇപ്പം വീണയ്ക്ക് എപ്പോഴെങ്കിലും അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ?
അതെ. എന്താണ്?
ഞാൻ എടുത്തു പോയ ഒരു ഡിസിഷൻ.
അല്ലല്ല, റിഗ്രറ്റ് ഒന്നുമില്ല എനിക്കൊരു. ഞാൻ ചെയ്തു പോയതിൽ എനിക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം ലാസ്റ്റ് ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞാൻ മ്യൂച്വലിന് ഞാൻ ഓക്കെ പറയുന്നത്.
ഓ.
അപ്പം അതിനകത്ത് റിഗ്രറ്റ് ഒന്നുമില്ല. കണ്ണനിപ്പോൾ കണ്ണൻ ഹാപ്പിയാണ്. ഒരു പക്ഷെ അതാണ് ചിലത് പറയില്ലേ, ചേരേണ്ടത് ചേരണത് പറയില്ലേ. ഞാനൊരു പക്ഷേ ഇങ്ങനെ മാറിയത് കൊണ്ടായിരിക്കും ഞാൻ ഭയങ്കര എനിക്ക് തന്നെ അറിയാം ഞാൻ പഴയ ഞാനല്ല ഇപ്പോൾ. ഞാൻ ഭയങ്കരമായിട്ട് എന്തിനെ ഫേസ് ചെയ്യാൻ നല്ല രീതിയിൽ പഠിച്ചു. എൻ്റെ അച്ഛനും അമ്മയും മരിച്ച സമയത്തൊക്കെ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിലും ലൈഫിൽ വന്ന സമയത്ത് ഞാൻ ഭയങ്കര, എല്ലാവരും പറയുന്ന പോലെ കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക്, അങ്ങനെ ആയിരുന്നു ഞാൻ. പക്ഷെ അതൊന്നും അല്ല ലൈഫ്. കുലസ്ത്രീയായിരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അതൊന്നും അല്ല ലൈഫ് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിന് ചേർന്ന ആളാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. അവർ നല്ല സ്ത്രീയാണ്. ഞാൻ അറിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കൂല എന്തായാലും.
ഉം.
അറിഞ്ഞിടത്തോളം അവർ നല്ല സ്ത്രീയാണ്. അവർക്ക് അവരുണ്ട് ചേരേണ്ടത് തന്നെയാണ് ചേർന്നേക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്കതിനകത്ത് വിഷമം ചോദിച്ചാൽ മനുഷ്യനല്ലേ പിള്ളേ.
ഉം. സത്യം. വിഷമം എപ്പോഴെങ്കിലും, കാരണം ഇപ്പഴും നിങ്ങൾ ഒരുമിച്ചില്ലാന്നല്ലേ ഉള്ളൂ. ഒരു കാലത്ത് ഒരുമിച്ചുണ്ടായിരുന്നവരാണ്.
പിന്നെ
പരസ്പരം നന്നായിട്ട് സ്നേഹിച്ചവരാണ്.
അതൊരിക്കലും നമുക്ക് അവരെയൊന്നും അങ്ങനെ പാട്ടുകൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കേട്ടിട്ടുണ്ടായിരുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ ഇപ്പോഴും പുള്ളിയെ ഓർമ്മ വരുള്ളൂ.
സ്വാഭാവികം ആർക്കും വെറുക്കാനോ.
അമ്പാടിയുടെ പഴയ വീഡിയോസൊക്കെ നമുക്ക് ഫേസ്ബുക്കിൽ അപ്ഡേഷൻ വരുമ്പോഴൊക്കെ കണ്ണനും ഞാനും കുഞ്ഞും കൂടെയുള്ള ഫോട്ടോസാണ് കാണുന്നത്.
ഉം.
അതതുപോലെ തന്നെ പുള്ളിക്ക് റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കത്തില്ല, മനുഷ്യരല്ലേ.
സത്യം.
പിന്നെ at the end of the day പുള്ളി അങ്ങനെ ഗ്രഡ്ജോ വൈരാഗ്യമോ അങ്ങനത്തെ ഉള്ളൊരു ആളല്ല.
ആളല്ല.
പുള്ളി നല്ല മനുഷ്യൻ തന്നെയാണ്. എനിക്കും അങ്ങനെ ഗ്രഡ്ജോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഒരാളോടും ഇല്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ മോൻ്റെ കാര്യത്തിലും എനിക്കങ്ങനെ പിന്നെ നമ്മൾ ഓരോന്നും വെച്ചിട്ട് മോൻ്റെ ഇപ്പോൾ മോനെ നോക്കുന്നത് കസ്റ്റഡി എനിക്കാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
കസ്റ്റഡി എന്നുള്ള പേര് പോലും പറയാൻ നമുക്ക് ഇതല്ല. പക്ഷെ മോൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്.
ഉം. ഉം.
അതിനകത്ത് എനിക്ക് വേറെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ജീവിക്കുന്നതിൽ അർത്ഥം വേണ്ടേ?
ഉം.
എനിക്ക് ജീവിക്കുന്നതിന് ഭയങ്കര അർത്ഥമുണ്ട്. എൻ്റെ കുഞ്ഞെനിക്ക് അതൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്ട്രോങ് പില്ലറാണ് അവൻ എൻ്റെ.
കുഞ്ഞ്. സത്യം. മക്കളെന്ന് പറയണത്.
നമ്മൾ ഏത് ഒരു പക്ഷേ ഈ സമയത്തായിരുന്നു എൻ്റെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. കാരണം ഇപ്പം എനിക്ക് അന്ന് എടുത്തു ചാടി നമ്മൾ ഭയങ്കര ദേഷ്യം, എനിക്ക് ഭയങ്കര ഒന്നും മുന്നും പിന്നും നോക്കാത്ത രീതികളുണ്ടായിരുന്നു എനിക്ക് കുറേ.
ഉം. ഉം.
പക്ഷെ ഇപ്പം അങ്ങനെ അല്ലല്ലോ. ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതിനൊക്കെ നമുക്ക് വ്യക്തമായ ഒരു ധാരണയും കാഴ്ചപ്പാടും ഉണ്ട്.
ഉം.
എനിക്കറിയാവുന്ന എൻ്റെ കസിൻസൊക്കെ പിള്ളേരോട് പറയും, ദൈവം ഇത് 30 വയസ്സെങ്കിലും ആകുമ്പോഴേ കല്യാണം കഴിക്കാവുള്ളേ.
ഉം.
കാരണം ആ ഒരു പ്രായമൊക്കെ എത്തണമെന്നേ നമുക്കൊരു പക്വത.
എത്തണം. അതെ. പക്വത വരാനായിട്ട്.
എല്ലാവരും പറയും ഇല്ല ഞാൻ ഭയങ്കര മെച്യൂരിറ്റി ഉണ്ട്, നമ്മുടെ വേറെ പല കാര്യങ്ങൾക്കും നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ നമ്മളെ മെച്യൂർഡായിട്ട് ചെയ്യും.
ഉം. ഉം.
പക്ഷെ ചില കാര്യങ്ങൾക്ക് നമുക്ക് മെച്യൂരിറ്റി വരാൻ, അല്ലെ വകതിരിവെന്ന് പറയും, വകതിരിവ് വരാൻ കുറച്ച് സമയമെടുക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒന്ന് ഡിലേ ആയിട്ട് മതിയായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഹാപ്പിയാണ്, പുള്ളി ഹാപ്പിയാ, ഞാനും ഹാപ്പിയാ.
ഇതെല്ലാം നമ്മൾ അവസാനം നമുക്ക് നമ്മുടെ തലേവര, നമ്മുടെ ഡെസ്റ്റിനി ആയിരുന്നു ഇതെല്ലാം അല്ലേ?
അതെ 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 അതെ
നമ്മൾ ഇതൊക്കെ ഗോ ത്രൂ ചെയ്യണം. നമ്മൾ ആരും ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ നമ്മുടെ ലൈഫിൽ ഇതൊക്കെ നമ്മൾ ഗോ ത്രൂ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ള ഇതാണ്.
അതെ.
പക്ഷേ നമുക്ക് എപ്പോഴും നമ്മുടെ ലൈഫിലൊരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേ സ്വാഭാവികമായിട്ടും നമ്മൾ ആരാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ അടുത്തായിരിക്കും പറയുക, അല്ലെങ്കിൽ അച്ഛനും അമ്മ, അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ, ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അങ്ങനെ. വീണയെ സംബന്ധിച്ച് അപ്പോൾ ഇപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഒരു പ്രശ്നമോ വീണയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത പല സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീണ ഇപ്പോൾ ആരുടെ അടുത്ത് ആദ്യം പോയി പറയുക?
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് വളരെ 1, 2, 3 ഫ്രണ്ട്സ് ഉണ്ട്. അതിനകത്ത് എൻ്റെ എല്ലാ കാര്യവും അറിയാവുന്ന ഒരു ഫ്രണ്ടെന്ന് പറയുന്നത് എന്നെപ്പറ്റി ഞാൻ എന്ന് പറയാവുന്ന ഒരാളാണ് അലീന. എന്നാൽ എന്നും വിളിക്കാറില്ല ഞാൻ അവളെ. പിന്നെ അല്ലാതെ എനിക്കിവിടെ ഒരു നല്ലൊരു ഫ്രണ്ട്, വളരെ ഭയങ്കര എന്താ പറയുക, നമ്മുടെ കൂടെ അങ്ങനെ നിൽക്കുന്ന കുറച്ച് സൗഹൃദങ്ങളുണ്ട്. അതിനകത്ത് ഈ കഴിഞ്ഞ ഒരു ജാനുവരിയാണോ ഡിസംബറിലോ മറ്റോ എൻ്റെ ചേട്ടന് പെട്ടെന്നൊരു വയ്യാഴിക വന്നു. ഞാനും ചേട്ടനും ക്ലോസ് ആയിരുന്നു.
ഉം.
പക്ഷെ അങ്ങനെ ഡെയിലി വിളിക്കലോ അല്ലെ സുഖാണോടി നിനക്ക് വയ്യേ അങ്ങനെ ഒന്നും ചോദിക്കലൊന്നുമില്ല. കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഡെയിലി വിളിച്ച് അന്വേഷിക്കുന്ന ചേട്ടനോ ഡെയിലി വിളിച്ച് ചേട്ടൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന പെങ്ങളോ അല്ലായിരുന്നു ഞാൻ.
അല്ല. ഓക്കെ.
പക്ഷേ കഴിഞ്ഞ ഡിസംബറിൽ ചേട്ടനൊരു ചെറുതായിട്ടൊരു അറ്റാക്ക് വന്നു. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുമല്ലോ.
ഉം.
അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചേട്ടത്തിയമ്മ ഒമാനിലാ പ്രിയ.
ഉം.
അപ്പോൾ എന്നെ പ്രിയ വിളിക്കുന്നത്, എടി ചേട്ടന് വയ്യ, നീ ഒന്ന് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരം ചെല്ലണം എന്ന് പറഞ്ഞ് ഞാൻ ആ ഇട്ട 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 നിൽക്കുന്ന ട്രാക്ക് സ്യൂട്ടും ഒരു ടീഷർട്ടും ഇട്ടിട്ട് അതിട്ടെടുത്തിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് എനിക്ക് വണ്ടി എടുക്കാൻ പറ്റണില്ല. അങ്ങനെ റാഫി എൻ്റെ ഡ്രൈവറിനെ വിളിച്ചിട്ട് അപ്പം തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ആ പോണ പോക്കിലാണ് എനിക്കൊരു ഭയങ്കര പേടിയായി, ദൈവം എൻ്റെ ചേട്ടന്, കാരണം ആ സെയിം ഹോസ്പിറ്റലാണേ.
നേരിട്ട്. ഉം.
എന്റെ ചേട്ടൻ എന്നിലും പറ്റൂ, ഇത് ആലോചിച്ചാണ് ഞാൻ അവിടെ വരെ എത്തുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ചേട്ടൻ നേഴ്സാ, പക്ഷെ ചേട്ടൻ നല്ല പേടിച്ചു തൂറിയാ ചേട്ടന്റെ കാര്യത്തിൽ. ചേട്ടൻ 108-ലെ നേഴ്സാ.
ഉം.
പക്ഷെ ചേട്ടൻ ഈ സൗണ്ടില്ലേ, ഈ ICUയിലെ സൗണ്ട് എനിക്കറിയാവുന്ന ഹോസ്പിറ്റലും ഡോക്ടേഴ്സും ആയതുകൊണ്ട് ചേട്ടന് ഫോണൊക്കെ കൊടുപ്പിച്ചു.
ഓ. ഉം.
ചേട്ടൻ പറയും, എടി എനിക്ക് ഈ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ലടി, പേടിയാവുന്നെടി എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ആൻജിയോഗ്രാം ഒന്നും ചെയ്തപ്പോൾ ചേട്ടന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടെ ചെന്നു. പക്ഷെ അന്ന് മുതൽ ഞാനും ചേട്ടനും ഭയങ്കര ക്ലോസായി. ഞാൻ ഓടിച്ചെന്നപ്പോൾ ചേട്ടന്റെ സമാധാനം എനിക്ക് മനസ്സിലായി. കാരണം പിറ്റേന്റെ അന്ന് എനിക്ക് പിറ്റേന്റെ പിറ്റേന്ന് ഷൂട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ലേറ്റ് നൈറ്റാണ് ഞാൻ അവിടുന്ന് തിരിക്കുന്നത്. അതുവരെ ചേട്ടന്റെ കൂടെ ഇരുന്ന് ചേട്ടനെ കംഫർട്ടാക്കി. അതിനുശേഷം ഞാനും ചേട്ടനും ഭയങ്കര ക്ലോസാണ്, ചേട്ടത്തിയമ്മയായിട്ടും പണ്ടത്തെ ഇതിലും. കാരണം എനിക്കൊരു തോന്നൽ, ദൈവമേ എന്റെ ചേട്ടനും കൂടെ എന്നെ വിട്ടേച്ച് പോയാൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഒരു പേടി ഉള്ളിൽ വന്നിട്ട്.
പോയി എന്ത് ചെയ്യും? ഉം.
അതിനുശേഷം ഞങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള ബോണ്ടിങ്, ഏട്ടത്തിയമ്മയും ഞാനും, എനിക്ക് ചേട്ടന് വേണ്ടി എനിക്ക് സ്റ്റാൻഡ് ചെയ്യണം, ചേട്ടനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും എന്റെ ഇടപെടുന്നു.
ചേട്ടന്.
എന്റെ പ്രശ്നങ്ങൾ വരുമ്പം ഞാൻ ചേട്ടന്, ചേട്ടാ ഇങ്ങനെയാ ചേട്ടാ, ഞാൻ എന്താ ചേട്ടാ ചെയ്യുക. അപ്പോൾ അന്ന് ഡിവോഴ്സ് ചെയ്യുന്ന സമയത്തും എന്റെ ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് ചേട്ടൻ കൂടെ വന്നിരുന്നു. ചേട്ടൻ കൂടെ വന്നിട്ടാണ് ഞാൻ സൈൻ ചെയ്യാനെല്ലാം പോയത്. അപ്പോൾ ഇപ്പം ചേട്ടൻ എനിക്കിപ്പോൾ ഭയങ്കര ഒരു, എന്റെ എന്നാ പറയുന്നത്, ഇത്രയും കുറേ ചെറുതിലെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ഉം.
ചെറുതിലെന്ന് വെച്ചാൽ ഒരു ചേട്ടന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ബിസിയായി, ഫാമിലി, രണ്ട് മക്കളുണ്ട്, അവരവരുടെ ലൈഫ്.
ചേട്ടൻ. ഉം. ഉം.
അതിൽ നിന്ന് മാറി ഞാനും ചേട്ടനും പ്രിയയൊക്കെ തമ്മിൽ ഇപ്പോൾ ഒരു ഭയങ്കര ബോണ്ടുണ്ട്. എന്റെ അതിന് ശേഷം ഞാൻ എന്റെ ഫാമിലിയിലുള്ള പലരുമായിട്ടും കൂടുതൽ ഞാൻ ബോണ്ടിങ് വെച്ചു. എന്റെ ചിറ്റ, ചിറ്റപ്പൻ, എന്റെ അച്ഛന്റെ പെങ്ങളുടെ ഫാമിലി, അമ്മാമ്മ, എല്ലാവരുമായിട്ട്.
ഉം.
കാരണം എനിക്ക് ആരെയും നഷ്ടപ്പെടരുത്, ഉള്ള സമയം എനിക്ക് എല്ലാവരുടെയും കൂടെ വേണം, അങ്ങനത്തെ ഒരു തോന്നൽ ആ ഒരു ഇതിന് ശേഷം എനിക്ക് വന്നത്, ചേട്ടന്റെ ഒരു പെട്ടെന്നുള്ള വയ്യാഴികയ്ക്ക് ശേഷം.